Hi, welcome back to my YouTube channel. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം ഞാനും അമ്മയും കൂടി ഒന്ന് പുറത്തു പോകാൻ വേണ്ടി തീരുമാനിച്ചു. കൂടെ വാവയുണ്ട്. അപ്പോൾ ManarMall ആണ് ഇന്ന് നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്ന നമ്മുടെ സ്പോട്ട്. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞ് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത് അവിടെ ഒരു ബ്രിഡ്ജുണ്ട്. അപ്പോൾ ആ ഒരു ബ്രിഡ്ജിൻ്റെ അവിടേക്ക് പോയിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുക എന്നുള്ളതാണ് നമ്മുടെ മെയിൻ ഉദ്ദേശം. അപ്പം കുറച്ച് ഫുഡൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ടേസ്റ്റ് ചെയ്യുക, ഇതൊക്കെയാണ് മെയിൻ പരിപാടീസ്. അപ്പോൾ അവിടെ ചെന്നിട്ട് കാണാം.
റാസൽ ഖൈമയിലെ തന്നെ ഏറ്റവും വലുതും അതുപോലെ തന്നെ ഏറ്റവും മനോഹരവുമായിട്ടുള്ള ഷോപ്പിംഗ് മോളാണ് ManarMall. അപ്പോൾ ആ മനാർ മാളിൻ്റെ ബാക്ക് സൈഡാണ് നമ്മളിപ്പോൾ ഈ കാണുന്ന ദൃശ്യങ്ങളിൽ. ഷോപ്പിംഗ്, ഡൈനിങ്, അതുപോലെ എൻ്റർടൈൻമെൻറ്റ്, ഇതിൻ്റെ എല്ലാം പെർഫെക്റ്റ് ബ്ലെൻഡാണ് ManarMall. ഇതിൻ്റെ മുന്നിലായിട്ട് ഒരു വാട്ടർ ഫ്രണ്ട് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ വാട്ടർ ഫ്രണ്ട് വാക്ക് വേയും ഉണ്ട്. അവിടെ പോയിട്ട് നമുക്ക് സൺസെറ്റൊക്കെ കാണാൻ സാധിക്കും. ഫാമിലിയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ്. കുട്ടികളുമായിട്ടൊക്കെ ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ ഇതിന് മുമ്പിലായിട്ട് ചെറിയ ചെറിയ ഗെയിമും പാർക്ക് പോലെയും അതുപോലെ തന്നെ കളിക്കാൻ വേണ്ടി സ്ലൈഡും ഊഞ്ഞാലും എല്ലാം നമുക്ക് കാണാൻ സാധിക്കും. International and local brand ഷോപ്സൊക്കെ ഈ മനാർ മാളിലുണ്ട്. അതുപോലെ തന്നെ അവിടെ ചെറിയൊരു സൂപ്പർ മാർക്കറ്റ് സെറ്റപ്പ് ഒക്കെ ഉണ്ട്. നമുക്ക് അത്യാവശ്യം സാധനങ്ങളൊക്കെ വാങ്ങിച്ച് പോകാം. കാരിഫോറാണത്. ഇവിടുത്തെ വേറൊരു അട്രാക്റ്റീവ് ആയിട്ടുള്ള സംഗതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ഫുഡ് കോർട്ട് തന്നെയാണ്. വളരെ മനോഹരമായിട്ടുള്ള ഫുഡ് കോർട്ടാണ്. ഒരുവിധം എല്ലാ നല്ല ടേസ്റ്റി ഫുഡും അവിടെ അവൈലബിൾ ആണ്. ഇവിടെയാണ് ഞാൻ പറഞ്ഞ സ്വിങ് ഉള്ളത്. അപ്പോൾ ആ കുട്ടികൾക്ക് ഇവിടെ വന്ന് സ്ലൈഡ് ചെയ്യാനും സ്വിങ് ചെയ്യാനും ഒക്കെ അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. കുട്ടികൾ മാത്രമല്ല, മുതിർന്നവരും ഇവിടെ വരികയും അതുപോലെ സ്വിങ് ചെയ്ത് പോവുകയൊക്കെ ചെയ്യാറുണ്ട്. ഒരു ഈവനിങ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ കാണാൻ നല്ല ഭംഗിയാണ്. കാരണം ലൈറ്റിംഗ് ഒക്കെ വരും ബിൽഡിങ്ങിൻ്റെയും അതുപോലെ ആ ബ്രിഡ്ജിൻ്റെയും എല്ലാത്തിൻ്റെ ഒരു ലൈറ്റിങ് കാണാൻ നമുക്ക് സാധിക്കും. വളരെ ബ്യൂട്ടിഫുൾ ആണ് അത് കണ്ടുകൊണ്ടിരിക്കാൻ വേണ്ടി. പല പല വർണ്ണങ്ങളിൽ ഇങ്ങനെ ലൈറ്റിങ് ഇങ്ങനെ മാറി മറിയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ആദ്യത്തെ കുറച്ച് ഫോട്ടോഷൂട്ട്സും കുറച്ച് വീഡിയോസും ഒക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ അവിടെ വന്ന് റെസ്റ്റ് ചെയ്യുകയാണ്. ഞങ്ങൾ ഓൾറെഡി ടയേർഡായിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്ന് റെസ്റ്റൊക്കെ ചെയ്തിട്ടാണ് ഞങ്ങൾ പോയത്. ഇവിടുത്തെ കൺസ്ട്രക്ഷനൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേക ഭംഗിയാണ്. അവിടെ എല്ലാ ഈന്തപ്പനകളും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ ഒരു ഏരിയയിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് അവിടെ ഒരു റാമ്പ് പോലത്തെ ഒരു സെറ്റപ്പ് ഉണ്ടായിരുന്നു. അത് ഫുഡ് കോർട്ടിൻ്റെ സൈഡിലാണ്. ആ വഴിക്കൂടെയാണ് ഞങ്ങൾ സ്ട്രോളറും കൊണ്ട് ഇറങ്ങിയത്. അല്ലാത്ത പക്ഷം നമുക്ക് ഇറങ്ങാൻ ബുദ്ധിമുട്ടാണ്. രണ്ട് വോക്ക് വേ ആണ് ഉള്ളത് ഇങ്ങോട്ടേക്ക്. ഒന്ന് എൻട്രൻസും പിന്നെ റാമ്പും. അപ്പോൾ ആ റാമ്പ് വഴിയാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നത്. അറബിക് സോങ്സ് ഒക്കെ ബാക്ക്ഗ്രൗണ്ടിൽ പ്ലേ ചെയ്യുന്നത് നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കും. അപ്പോൾ ഇവിടെ ഇങ്ങനെ സോങ് ഒക്കെ പ്ലേ ചെയ്യുന്നുണ്ടായിരുന്നു. ഞങ്ങളങ്ങനെ തിരിച്ച് റാമ്പ് വഴി കയറി പിന്നെ ഫുഡ് കോർട്ടിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ച് തിരിച്ച് മീന അലറബിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ നൈറ്റ് ഞങ്ങൾ നിഖിലിനെയും കൂട്ടി ചുമ്മാ ഒന്ന് നടക്കാൻ ഇറങ്ങി. കാരണം ഇവിടെ കുറേ നാളായിട്ട് ഇവിടുത്തെ പാർക്കും വാക്കിംഗ് വേയും ഒക്കെ അണ്ടർ കൺസ്ട്രക്ഷൻ ആയിരുന്നു. ഓരോ വർഷവും ഇവർ പുതുതായിട്ട് എന്താ പറയുക അതിൻ്റെ സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ മാറ്റിക്കൊണ്ടേയിരിക്കും. അപ്പോൾ കുറേ നാളായിട്ട് അണ്ടർ കൺസ്ട്രക്ഷൻ ആയിരുന്നു. അപ്പോൾ ആ ഒരു ഏരിയ ഒക്കെ പോയി കണ്ടു കളയാമെന്ന് കരുതി ഞങ്ങളും നടക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി.
ഇവിടുത്തെ ഏരിയയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഏത് രാത്രിയിലും ഇതുവഴി നമുക്ക് നടക്കാം എന്നുള്ളതാണ്. വളരെ സേഫാണ്. ആ ഒരു സേഫ്റ്റിയാണ് നമുക്ക് ഇവിടെ കിട്ടുന്നത്. ഗേൾസ് ആയിക്കോട്ടെ ബോയ്സ് ആയിക്കോട്ടെ ഇവിടെ നല്ല ഫ്രീ ആയിട്ട് കോൺഫിഡൻ്റ് ആയിട്ട് നമുക്ക് രാത്രിയിലൊക്കെ ഇറങ്ങി നടക്കാം. ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വരുന്നവർക്കാണെങ്കിൽ ഒരു ജോഗിങ്ങിനൊക്കെ പോയി വരാം. വളരെ സേഫ് ആൻഡ് സെക്യൂർ ആയിട്ടുള്ള ഏരിയ ആണ്.
കുട്ടികളും
കുട്ടികളൊക്കെ ഇതുവഴി ഇലക്ട്രിക് ബൈക്കുകളിലും സൈക്കിളുകളിലും അതുപോലെ തന്നെ സ്കേറ്റ് ബോർഡിലും ഒക്കെ പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും.
എനിക്ക് ഫോട്ടോ എടുക്കുവാണ്.
ഇതിവിടുത്തെ സ്റ്റേ ചെയ്യുന്ന സ്ഥലം കേട്ടോ. I mean നമുക്ക് റെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങളാണ് ഇതൊക്കെ. ഇതാണ് ഇവിടുത്തെ നൈറ്റ് വ്യൂ. നൈറ്റ് വ്യൂ എങ്ങനെയുണ്ട്?
നൈറ്റിയൊക്കെ കൊള്ളാം.
വാക്കിങ്ങിന് ഞങ്ങളുടെ കൂടെ റഫേലും ഉണ്ടായിരുന്നു. ഹാഫ് ആൻ അവർ വാക്കിംഗ് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ നേരെ തിരിച്ചു കയറി. ഞങ്ങൾ കൊച്ചു വ്ളോഗ് ഇവിടെ അവസാനിക്കുന്നു. ബായ്.